കോൺഗ്രസ് ഐ മൈനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. മുൻ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തുണ്ടിൽ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെയായിരുന്നു വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഐ മൈനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തുണ്ടിൽ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് എട്ട് പോയിന്റ് ഒന്ന് ആറിന്, അതായത് ഇരുപത് സെന്റ് വസ്തുവിന് അഞ്ച് രൂപയായി. ആ അഞ്ച് രൂപയാണ് ഇപ്പോൾ അൻപത് ശതമാനം വർദ്ധിപ്പിച്ച് ഏഴ് രൂപ അൻപത് പൈസയാക്കി വർദ്ധിച്ചു. നമുക്ക് തോന്നും അഞ്ച് രൂപയല്ലേ ഉള്ളൂ, രണ്ട് രൂപ അൻപത് പൈസയാണല്ലോ വർദ്ധിപ്പിച്ചത്, പിന്നെ എന്തിനാണ് ഇത്ര ബഹളം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇരുപത് സെന്റിന് മുകളിലോട്ടുള്ള വസ്തുവിന്റെ കരം ഓരോ ആറിനും, അതായത് രണ്ടര ഏക്കറിനോളം വരുന്ന ഓരോ ആറിനും, അല്ല രണ്ടര സെന്റിനോളം വരുന്ന ഓരോ ആറിനും എട്ട് രൂപ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് അത് പന്ത്രണ്ട് രൂപയായി വർദ്ധിപ്പിച്ചു.
നികുതി കൊള്ള അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പി എം സെയ്ദ് അധ്യക്ഷത വഹിച്ചു. ഷീബ കോശി, ലാലി ബാബു, സദാശിവൻ, ഷിജു കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.